ഇനി മുതൽ ഞാനും ആദർശേട്ടനും പറയുന്നത് പോലെ വേണം നീ ജീവിക്കാൻ. ഇല്ലെങ്കിലേ ചന്തുമോളുടെ യഥാർത്ഥ അച്ഛനാരാണെന്ന് ഈ ഞാൻ തന്നെ നവ്യേച്ചി അറിയിക്കും എന്നൊക്കെ നയന അഭിയെ ഭീഷണിപ്പെടുത്തി പറയുകയാണ്. അങ്ങനെ ഇനി നയനയെ അനുസരിച്ച് മുന്നോട്ട് പോവാൻ തന്നെ അഭി തീരുമാനിക്കുന്നുണ്ട്. വീട്ടിൽ വെച്ച് നയന ചന്തുമോൾക്ക് ആവശ്യമുള്ള കളിപ്പാട്ടങ്ങളും ഉടുപ്പൊക്കെ അഭിയെ വിട്ട് വാങ്ങിപ്പിക്കുവാണ്. ശേഷം കുട്ടിയെ ഇനി മുതൽ സ്നേഹം കാണിക്കാനും അവനോട് ആവശ്യപ്പെടുന്നുണ്ട്. അഭി ചന്തുമോൾക്ക് ഇതൊക്കെ വാങ്ങിക്കൊടുത്തതറിഞ്ഞ നവ്യ കലി കയറിക്കൊണ്ട് അങ്ങോട്ട് കയറി വരുന്നുണ്ട്. എന്താ അഭി ഇത്? ആദർശേട്ടന്റെ കുഞ്ഞിനെ നീ എന്തിനാ നോക്കുന്നേ? അവൾക്ക് ഉടുപ്പൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടല്ലോ. നിനക്കിതിന്റെ ആവശ്യം എന്താ? നിനക്കെന്താ വട്ടുപിടിച്ചോ? നിനക്ക് ഈ കുട്ടിയോട് ഇത്രയും നാൾ വെറുപ്പായിരുന്നില്ലേ? ഇപ്പൊ എന്തു പറ്റി എന്നൊക്കെ നവ്യ അഭിയുടെ അടുത്ത് ചോദിക്കുവാണ്. അത് പിന്നെ നവ്യെ, ഇതൊരു ചെറിയ കുഞ്ഞല്ലേ? ആദർശേട്ടൻ തെറ്റ് ചെയ്തെന്ന് കരുതി ആ ദേഷ്യം ഈ കുട്ടിയുടെ അടുത്ത് കാണിക്കുന്നത് ശരിയാണോ? എനിക്ക് ഇപ്പോഴേ ഇതൊക്കെ തോന്നിയത്. ഇനി മുതല് നീയും ഈ കുഞ്ഞിനോട് ദേഷ്യമൊന്നും കാണിക്കരുത്. നമ്മുടെ കുഞ്ഞിനെ പോലെ നമുക്ക് ചന്തുമോളെയും കാണണം. പിന്നെ ആദർശേട്ടൻ നീ വിചാരിക്കുന്നത്ര കുഴപ്പക്കാരനൊന്നുമല്ല നവ്യെ. അതുകൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നീ ആദർശേട്ടനെ കുറ്റപ്പെടുത്തുന്ന ഈ സ്വഭാവമുണ്ടല്ലോ, സംസാരമൊക്കെ ഒന്ന് കുറയ്ക്കണം എന്നൊക്കെ അഭി ഉപദേശിക്കുവാണ്. ഇവനിത് എന്തു പറ്റി? ഇത്ര പെട്ടെന്ന് എന്താ ഇങ്ങനെ ഒരു മാറ്റം? ഇത്രയും നാള് എന്നേക്കാൾ കൂടുതൽ ആദർശേട്ടനെ കുറ്റം പറഞ്ഞോണ്ടിരുന്നവനാ. കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതെന്താണെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ എന്നൊക്കെ നവ്യ തീരുമാനിക്കുകയാണ്. അപ്പോ അഭി നമ്മുടെ വഴിക്ക് വന്നു ആദർശേട്ടാ. ഇവനെ ഇങ്ങനെ തന്നെ നിലനിർത്തണം. എന്തു ചെയ്യാനും മടിക്കാത്തവനാ. ഇനി ഇവൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും. അങ്ങനെ എന്റെ ആദർശേട്ടനെ മോശക്കാരനാക്കിയിട്ട് ഇവൻ ഈ തറവാട്ടില് നല്ലവനായി ചമയണ്ട എന്നൊക്കെ നയന പറയുമ്പോ അവന്റെ സ്വന്തം ചോരയാ ചന്തുമോള്. അഭിനയൊക്കെ ആണെങ്കിലും അവൻ ആ കുഞ്ഞിനോട് ഇപ്പോഴെങ്കിലും സ്നേഹം കാണിച്ചല്ലോ, എനിക്കതു മതി നയനെ എന്ന് പറയുവാണ് ആദർശ്. ആദർശ് തന്നെയാ കുട്ടിയുടെ അച്ഛൻ. അത് നീ വേണം മോളെ ഇനി പുറം ലോകത്തെ അറിയിക്കാനായിട്ട്. ആ ആദർശ് എന്ന് പറയുന്നവന് കുറച്ച് കാശെറിഞ്ഞു കൊടുത്തപ്പോ മീഡിയക്കാരെ ഒതുക്കാൻ പറ്റി. ഇനി മോള് വിചാരിച്ചാലേ എന്തെങ്കിലുമൊക്കെ നടക്കൂ എന്നൊക്കെ ജലജ അനാമികയുടെ അടുത്ത് വന്ന് പറയുകയാണ്. എന്റെ അച്ഛന്റെ പരിചയമുള്ള കുറച്ച് മീഡിയക്കാരുണ്ട്. അപ്പച്ചി കുറച്ച് കാശെറിഞ്ഞു കൊടുത്താലേ ആദർശേട്ടനെ കുറിച്ച് ഇത് മാത്രമല്ല ഇല്ലാത്തതുപോലും അവര് വാർത്തയാക്കും. ഞാൻ എന്തായാലും ഇതുടനെ അച്ഛനെ വിളിച്ചറിയിക്കട്ടെ എന്നു പറഞ്ഞ് അനാമിക വേണുവിനെ വിളിക്കാനായി പോവാണ്. ശേഷം വേണുവിനെ വിളിച്ച് ഈ ന്യൂസ് അച്ഛൻ തന്നെ മീഡിയയുടെ കയ്യിൽ കൊടുക്കണം. ആ കുഞ്ഞ് ചന്തുമോളുണ്ടല്ലോ, അത് ആദർശേട്ടന്റെ കുഞ്ഞാണെന്ന് ലോകം മൊത്തം ഇന്ന് തന്നെ അറിയണ അച്ഛാ എന്ന് അനാമിക പറയുമ്പോ അക്കാര്യം ഞാൻ ഏറ്റുമോളെ, ഇക്കാര്യം ലോകം അറിയുമ്പോ നാണം കെടാൻ പോകുന്നത് ആദർശും കുടുംബവും മാത്രമൊന്നുമല്ല. ഇപ്പൊ എസ് ഐ ആയി ഒരുത്തി ഞെളിഞ്ഞിരിക്കുന്നുണ്ടല്ലോ, ആ നന്ദു. അവളുടെ പേരും ഇതോടെ തീർന്നോളും. അവളുടെ ചേച്ചിയുടെ ഭർത്താവ് ഇത്രയും വലിയ ഫ്രോഡാണെന്ന് കേട്ടാ അവളുമാർക്ക് നാണക്കേടല്ലേ? ഞാനുടനെ അറിയാവുന്ന മീഡിയാസിനൊക്കെ വിളിച്ച് ഈ ന്യൂസ് കൊടുത്തോളാം എന്ന് പറഞ്ഞ് വേണു ഫോൺ കട്ട് ചെയ്യുകയാണ്. മിക വേണുവിനോട് സംസാരിക്കുന്നതൊക്കെ അനി ഒളിച്ചു നിന്നും കേൾക്കുന്നുണ്ടായിരുന്നു. ഈ വാർത്ത പുറത്തറിഞ്ഞാലേ ഈ തറവാടിന്റെ അന്തസ്സ ഇല്ലാതാവാൻ പോകുന്നേ. ഇനി എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നത് നന്ദുവിന് മാത്രമാണ്. അവള് വിചാരിച്ച ഇത് തടയാൻ പറ്റും. ഈ വിവരം നന്ദുവിന് മെസ്സേജ് ഇട്ട് അറിയിക്കാം എന്നു പറഞ്ഞ് അനി അങ്ങനെ ചെയ്യുന്നുണ്ട്. അനിയുടെ മെസ്സേജ് ആണല്ലോ അനാമികയുടെ അച്ഛൻ വേണു ആദർശേട്ടന്റെ കുഞ്ഞാണ് ചന്തുമോൾ എന്ന കാര്യം മീഡിയാസിനെ അറിയിക്കാൻ പോവാണെന്നോ എന്നൊക്കെ വായിച്ച് നന്ദു ആകെ ഷോക്കായി ഇരിക്കുവാണ്. ഒരു തെറ്റും ചെയ്യാത്ത ആദർശേട്ടൻ ഇതിന്റെ ശിക്ഷ അനുഭവിക്കാൻ പാടില്ല, ഇതുടനെ തടഞ്ഞേ മതിയാകൂ എന്ന് തീരുമാനിച്ച് നന്ദു വേണുവിന്റെ വീട്ടിലേക്ക് എത്തുകയാണ്. ഇവിടെ എന്താടി നടക്കുന്നേ എന്നു പറഞ്ഞ് രേവതിയുടെയും വേണുവിന്റെയും കഴുത്തിന് പിടിക്കുവാണ് നന്ദു. നിങ്ങൾ ആദർശേട്ടനെ കുറിച്ച് മീഡിയാസിന് എന്ത് ന്യൂസാ കൊടുക്കാൻ പോകുന്നേ? അങ്ങനെ വല്ലതും നിങ്ങൾ ചെയ്താലുണ്ടല്ലോ രണ്ടിനെ ഞാൻ വച്ചേക്കില്ല, അറിയാലോ എന്നെ. കയ്യും കാലും ഒടിക്കുക മാത്രമല്ല ഞാൻ ചെയ്യാൻ പോകുന്നേ. നിങ്ങളുടെ മോളുണ്ടല്ലോ അനാമിക, അവള് വിവാഹത്തിന് ശേഷം എത്ര കാമുകന്മാരുമായ ചുറ്റിക്കറങ്ങുന്നേ, അതിന്റെ വീഡിയോസൊക്കെ എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ പുറത്തുവിടും. ആദർശേട്ടനാണോ നിങ്ങളുടെ മകളാണോ തെറ്റുകാരനെന്ന് അപ്പോ എല്ലാവർക്കും മനസ്സിലായിക്കോളും എന്നൊക്കെ നന്ദു അവരെ ഭീഷണിപ്പെടുത്തി പറയുകയാണ്. അയ്യോ നന്ദു മാഡം, ഞങ്ങളോട് ക്ഷമിക്കണം. ആദർശ് മോനെ കുറിച്ച് ഞാൻ വേണ്ടാത്തതൊന്നും മീഡിയാസിന് കൊടുക്കില്ല. ഞങ്ങൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരൊന്നുമല്ല, ഞങ്ങളെ വെറുതെ വിടണം എന്ന് രേവതി കരഞ്ഞു പറയുവാണ്. അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിന്ന് ഞാൻ അറിഞ്ഞ തൂക്കിയെടുത്ത് രണ്ടിനെയും ലോക്കപ്പിലിട്ട് തല്ലി ചതക്കാന് എനിക്ക് യാതൊരു മടിയുമില്ല എന്നു പറഞ്ഞ് നന്ദു അവിടുന്ന് തിരിച്ചു പോവാണ്. തന്റെ എല്ലാ പ്ലാനുകളും ചീറ്റിപ്പോയതറിഞ്ഞ് ജലജയും അനാമികയൊക്കെ ആകെ സങ്കടപ്പെട്ടിരിക്കുവാണ്. അടുത്ത ദിവസം എല്ലാ അസുഖങ്ങളും ഭേദമായി അനഘയെ മുത്തശ്ശൻ അനന്തപുരിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട്. ദേവയാനി, അനഘമോളുടെ കാര്യങ്ങളൊക്കെ ഇനി നീ വേണം ശ്രദ്ധിക്കാൻ. മോളുടെ അസുഖമൊക്കെ മാറിയിട്ടുണ്ട്, എന്നാലും കുറച്ച് ദിവസം ഇവൾക്ക് റെസ്റ്റ് ആവശ്യമാണ്. ഇവൾക്ക് ഈ തറവാട്ടില് ഒരു കുറവും ഉണ്ടാവാൻ പാടില്ല എന്ന് മുത്തശ്ശൻ പറയുമ്പോ അത് പിന്നെ പറയാനുണ്ടോ അച്ഛാ, ഈ വീട്ടിൽ വന്നതില് എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ചന്തുമോളുടെ അമ്മയല്ലേ അനഘ, അപ്പോ ഇവളുടെ കാര്യങ്ങള് ഞാൻ നോക്കിക്കൊള്ളാം എന്ന് ദേവയാനി പറയുവാണ്. അത് കേട്ട് നവ്യ ദേഷ്യത്തില് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. സ്വന്തം മകന്റെ കാമുകിയെ വീട്ടിൽ താമസിപ്പിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ, അതോ ആദർശേട്ടന്റെ ഭാര്യയുടെ മുന്നിൽ വെച്ച് എന്നൊക്കെ നവ്യ ചോദിക്കുമ്പോ അനഘയെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ഇവിടത്തെ അച്ഛനാണ്. അദ്ദേഹത്തിന്റെ തീരുമാനങ്ങള് ആരും എതിർക്കാറില്ല, അനുസരിച്ച എനിക്ക് ശീലം.
എന്ന് മറുപടി കൊടുക്കുവാണ് ദേവയാനി. അനഘ ഇനി ഈ വീട്ടില് മാത്രമല്ല, നമ്മുടെ മൂർത്തി ജ്വല്ലറിയിലും ഉണ്ടാവും. ഞാൻ അബിയെ നോക്കാൻ ഏൽപ്പിച്ച ആ ബ്രാഞ്ച് ഉണ്ടല്ലോ, ഇനി അതിന്റെ മേൽനോട്ടം അനഘ മോൾക്കായിരിക്കും. എന്താ അബി, നിനക്കതിൽ എതിർപ്പുണ്ടോ എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോ, അയ്യോ മുത്തശ്ശ, എന്തെതിർപ്പ്, എനിക്കതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. അനഘ നല്ല മിടുക്കിയാണെന്ന് അവളെ കണ്ടാ തന്നെ അറിയാലോ. അതുകൊണ്ട് അവള് തന്നെ ആ ബ്രാഞ്ച് നോക്കി നടത്തട്ടെ. ഞാൻ അവിടുത്തെ ശമ്പളക്കാരനായി ജീവിച്ചോളാം, എനിക്കതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് പറയുവാണ് അബി. നിനക്കെന്താ അബി ശരിക്കും പറ്റിയത്? നമുക്ക് കിട്ടേണ്ട അധികാരമാണ് മുത്തശ്ശൻ ആദർശേട്ടന്റെ കാമുകിക്ക് കൊടുത്തിരിക്കുന്നെ. അവളെ പിടിച്ച് പുറത്താക്കേണ്ടതിന് പകരം നീ അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു, ഇതിലെന്തോ പന്തികേടുണ്ട് എന്നൊക്കെ നവ്യ പറയുവാണ്. അതൊന്നും മൈൻഡ് ചെയ്യാതെ അബിയാണെങ്കിൽ മാറിപ്പോവുകയാണ്. എന്നാ അനഘ മാറി നിന്നും അബിയുടെ അടുത്ത് സംസാരിക്കാനായി ചെല്ലുന്നുണ്ട്. എന്താടാ എന്നെ വഞ്ചിച്ചിട്ട് നീ ഭാര്യയും കുട്ടിയുമായി ഇവിടെ സുഖമായി ജീവിക്കുമായിരുന്നു അല്ലടാ? സത്യങ്ങൾ വിളിച്ചു പറയാൻ തന്നെയാ ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്നാ ഞാനിപ്പോ ജീവനോടെ ഇരിക്കുന്നതിന് കാരണം ഇവിടുത്തെ മൂർത്തി സാറാണ്. അദ്ദേഹം പറഞ്ഞോണ്ട് മാത്രമാ സത്യങ്ങളൊക്കെ ഞാൻ ആരോടും പറയാത്തെ. മൂർത്തി സാർ ഇപ്പോ എന്നെ ഇവിടുത്തെ മരുമകളായി അംഗീകരിച്ചു കഴിഞ്ഞു. കൂടാതെ ജ്വല്ലറിയിൽ നല്ലൊരു ജോലി എനിക്ക് തന്നു. അങ്ങനെയുള്ള അദ്ദേഹത്തോട് നന്ദികേട് കാണിക്കാൻ എനിക്ക് തോന്നിയില്ലേടാ. അതുകൊണ്ട് മാത്രമാ നീ ഇപ്പോഴും രക്ഷപ്പെട്ട് നടക്കുന്നേ. അങ്ങനെ അനഘ അബിയോട് നല്ല ദേഷ്യത്തിൽ പറയുകയാണ്. ഇതൊക്കെ നവ്യ അതിലൂടെ പോകുമ്പോ മാറി നിന്നും കേൾക്കാൻ ഇടയാവുന്നുണ്ട്. നീ ഒന്ന് പതുക്കെ പറയ അനഘെ, ആ നവ്യ എങ്ങാനും കേട്ടോണ്ട് വന്നാ പിന്നെ എന്റെ കാര്യം തീർന്നു. എന്നെ അവള് ജീവനോടെ വച്ചേക്കില്ല. എന്നോട് ചെയ്തതിനൊക്കെയും ഞാൻ അനുഭവിക്കുന്നുണ്ട് ഇവിടെ. ഞാൻ എന്റെ ഭാര്യയും കുട്ടിയായി സുഖമായിട്ട് ജീവിക്കൊന്നുമല്ല. എന്റെ മനസ്സിൽ മൊത്തം നീ മാത്രമാണ്. നീയും ചന്തുമോളെയാണ് ഞാൻ കൂടുതൽ സ്നേഹിക്കുന്നത്. നവ്യയോട് ഞാൻ കാണിക്കുന്നതൊക്കെ വെറും അഭിനയമാണ്. എനിക്ക് അവളെ കണ്ണെടുത്താ കണ്ടൂടാ. നീയാണ് എന്റെ ഭാര്യ. അവളെ ഒഴിവാക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട് അനഘെ എന്നൊക്കെ അഭി പറയുന്നത് കേട്ട് എന്നൊക്കെ അഭി പറയുന്നത് കേട്ട് വിശ്വസിക്കാനാവാതെ നിൽക്കുവാണ് നവ്യ. വേണ്ടടാ, നിന്നെ പോലൊരു ചതിയനെ എനിക്കിനി ഭർത്താവായി വേണ്ട. എന്റെ മോളുടെ അച്ഛന്റെ സ്ഥാനം ഇവിടുത്തെ ആദർശേട്ടനാ ഞാൻ കൊടുത്തിരിക്കുന്നേ. അത് മതി എന്റെ മോൾക്ക്. നീ കൊടുക്കാത്ത സ്നേഹം ആദർശേട്ടനും നയനയൊക്കെ അവൾക്ക് കൊടുക്കുന്നുണ്ട്. നീ നവ്യയുടെ കുഞ്ഞിനെ മാത്രം സ്നേഹിച്ചാ മതി. ആ പാവം നവ്യയുടെ കാര്യോർത്ത് എനിക്ക് നല്ല സങ്കടമുണ്ട്. നീ അവളെ വഞ്ചിച്ചോണ്ടിരിക്കുവല്ലേ? നീ ആ നവ്യയെ സ്നേഹിച്ച് നന്നായിട്ട് ജീവിക്കാൻ നോക്ക്. ഞാനായിട്ട് നിനക്കൊരു ശല്യത്തിനും വരില്ല എന്നൊക്കെ അനഘ അബിക്ക് മറുപടി കൊടുക്കുവാണ്. അപ്പോ അബി തെറ്റുകാരൻ തന്നെയാണ്. അവൻ ഞാൻ കരുതിയ ആളൊന്നുമല്ല. എല്ലാരും കൂടി എനിക്ക് വേണ്ടി അഭിനയിക്കുമായിരുന്നോ എന്റെ ജീവിതം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്? ഇത്രയും വലിയ ക്രൂരനെയാണല്ലോ ഞാനിപ്പോ സഹിച്ചുകൊണ്ടിരിക്കുന്നേ. എനിക്ക് വേണ്ടി ഞാൻ എല്ലാവരുടെ മുന്നിലും സ്വന്തം ഭർത്താവിനെ തെറ്റുകാരനാക്കിയത്. ഇതുപോലൊരു അനിയത്തിയെ വേറെ ആർക്കും കിട്ടിക്കാണില്ല. അതൊന്നും മനസ്സിലാക്കാതെ ഞാൻ അവളെ ശത്രുവിന്റെ സ്ഥാനത്താ കണ്ടിരിക്കുന്നെ. ദൈവം പോലും എന്നോട് പൊറുക്കില്ല. അബിന്ന് പറയുന്നവനെ ഞാൻ വിശ്വസിക്കാൻ പാടില്ലായിരുന്നു.
എന്റെ കുടുംബജീവിതം മൊത്തം തകർന്നു. എന്റെ കുഞ്ഞിന് ഇങ്ങനൊരു അച്ഛനെ ഇനി വേണ്ട. അവനെ ഞാൻ തന്നെ ഇല്ലാതാക്കും. ഈ അനന്തപുരി തറവാട്ടില് അവൻ ഇനി വാഴാൻ പാടില്ല. ഒരു തെറ്റും ചെയ്യാത്ത ആദർശേട്ടനെ ഇത്രയും കാലം അവന് പ്രതിയാക്കി നല്ലവനായി നടന്നില്ലേ? ഇനി ഞാൻ അഭിനയിച്ച് അവനെ ഒരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. ഈ നവ്യ ആരാണെന്ന് അവന് കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ മനസ്സിൽ തീരുമാനിച്ച് നവ്യ ചിരിച്ചോണ്ട് അഭിക്ക് മുന്നിലേക്ക് പോവുകയാണ്.